മാർപ്പാപ്പ അംഗീകരിച്ച തക്സയിലെ വിശ്വാസ പ്രമാണത്തിന്റെ ഒരു വരി പോലും മാറ്റുവാൻ ആർക്കും അധികാരമില്ലെന്ന് ബിഷപ്പ് സെബാസ്റ്റ്യൻ പൊഴേലിപ്പറമ്പിൽ പറഞ്ഞത് തന്നെയല്ലേ ശരി? ഇത് തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപത വൈദികരും വിശ്വാസികളും പറയുന്നത്. പൗരസ്ത്യ പാശ്ചാത്യ സഭകളുടെ രീതി മാർപ്പാപ്പ ഇപ്പോൾ അംഗീകരിക്കുന്നുവെങ്കിലും സീറോ മലബാർ സിനഡ് ഐക്യകണ്ഠേന എടുത്ത തീരുമാനമെന്നത് 447 കത്തോലിക്ക സഭയിൽ ലിയോ ഒന്നാമൻ മാർപ്പാപ്പ വിശ്വാസ സത്യമായി അംഗീകരിക്കുകയും പിന്നീട് റോമൻ സഭയുടെ ഔദ്യോഗിക ലിറ്റർജിയിൽ സ്വീകരിക്കപ്പെട്ടതുമായ വിശ്വാസ പ്രമാണം ചൊല്ലുക എന്നതായിരുന്നു. അതായത് കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം ലത്തീൻ സഭയിൽ തന്റെ ആരാധനാക്രമത്തിൽ സ്വീകരിക്കുന്നതിന് മുൻപ് തന്നെ കത്തോലിക്ക സഭ വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ച ഈ വിശ്വാസ പ്രമാണം 8ഉം 11ഉം നൂറ്റാണ്ടുകളിലാണ് റോമൻ സഭയിൽ പ്രചാരത്തിൽ വന്നത്. വ്യക്തമായി പറഞ്ഞാൽ കത്തോലിക്ക സഭ വിശ്വാസ സത്യമായി അംഗീകരിച്ച ടേം ഉൾപ്പെടുത്തി തന്നെയാണ് സിറോ മലബാർ സഭയിലും വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലുന്നത്. അതായത് പിതാവിനിൽ നിന്നും പുത്രനിൽ നിന്നും എന്ന് പറയുന്നത് കേവലം ഒരു പാശ്ചാത്യ അനുകരണമല്ല എന്നത് വ്യക്തം. ഒട്ടുമിക്ക പൗരസ്ത്യ സഭകളും ആദ്യമേ തന്നെ പരിശുദ്ധാത്മാവിന്റെ പ്രഭവമായിട്ടാണ് പിതാവിനെ അവതരിപ്പിക്കുന്നത്. പിതാവിൽ നിന്നും പുറപ്പെടുന്ന എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നു എന്നതാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ പാശ്ചാത്യ സഭയും മറ്റു ചില പൗരസ്ത്യ സഭകളും പിതാവും പുത്രനും തമ്മിലുള്ള സദൈക്യം ഊന്നി പറയുന്നു. പാശ്ചാത്യ സഭയുടെ ഈ നിലപാട് യുക്തിയുക്തവും സമുചിതവുമാണ്. അപ്രഭവ പ്രഭവൻ എന്ന നിലയ്ക്ക് പിതാവ് പരിശുദ്ധാത്മാവിന്റെ പ്രഥമ പ്രഭവമായിരിക്കുന്നു. അതോടൊപ്പം ഏകജാതന്റെ പിതാവായിരിക്കുന്നതിനാൽ അവിടുന്ന് പുത്രനോടൊത്ത് പരിശുദ്ധാത്മാവിന്റെ പുറപ്പെടലിനുള്ള ഏക പ്രഭവവുമാണ്. എന്നാൽ ഇതല്ല എറണാകുളം അങ്കമാലി അതിരൂപത ഉയർത്തുന്ന പ്രതിപാദ്യ വിഷയം. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും എന്നതും പിതാവിൽ നിന്നും എന്നതും രണ്ട് രണ്ട് ദൈവശാസ്ത്ര ചിന്തകളാണ്. പുത്രന്റെ പ്രാമുഖ്യം കുറയാതിരിക്കുവാനാണ് സഭ പുത്രനിൽ നിന്നും എന്നുകൂടെ ഉപയോഗിക്കുന്നത്. പ്രതിപാദ്യ വിഷയം എന്തെന്നാൽ സിനഡ് തീരുമാനിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ലിറ്റർജിയുടെയോ വിശ്വാസ പ്രമാണത്തിന്റെയോ ഒന്നും തന്നെ ഒരു വള്ളിയോ പുള്ളിയോ തിരുത്തുവാൻ വൈദികർക്കോ മെത്രാന്മാർക്കോ അധികാരമില്ലെന്ന് സീറോ മലബാർ സഭ ഒന്നടങ്കം പറഞ്ഞ വിഷയമാണ്. അതും ജനാഭിമുഖ കുർബാന വിഷയത്തിൽ. സഭയിൽ വിശ്വാസ പ്രമാണത്തിന് രണ്ടു തരം രീതി ഉള്ളതുപോലെ വിശുദ്ധ കുർബാനയിലെ കാർമ്മികന്റെ സ്ഥാനത്തിന് രണ്ടു തരം രീതികളുണ്ട്: ജനാഭിമുഖവും കിഴക്കിനഭിമുഖവും. ദൈവശാസ്ത്രപരമായി കത്തോലിക്ക സഭയിൽ രണ്ടിനും നിലനിൽപ്പുണ്ട്, അതിൻ്റെതായ പ്രാധാന്യവുമുണ്ട്. ജനാഭിമുഖ കുർബാന ചൊല്ലുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയെ പ്രതിരോധത്തിൽ ആക്കിക്കൊണ്ട് സീറോ മലബാർ സിനഡും അനുസരണവാദികളും ഉന്നയിക്കുന്ന വിഷയം എന്തെന്നാൽ, സീറോ മലബാർ സഭയുടെ സിനഡ് എല്ലാ മെത്രാന്മാരും ഒന്നിച്ചെടുത്ത ഏക മനസ്സോടെയുള്ള തീരുമാനമെന്നാണ് ഇതെന്നും ഐക്യകണ്ഠേനയുള്ള ഈ ആരാധനാക്രമ ടെക്സ്റ്റിൽ അഥവാ തക്സയിൽ ജനാഭിമുഖത്തെ പറ്റി പരാമർശിക്കുന്നില്ല എന്നും ആരാധനാക്രമത്തെ പറ്റിയുള്ള അവസാന വാക്ക് മാർപ്പാപ്പയുടേതാണെന്നും അതിന്റെ ഒരു വള്ളിയോ പുള്ളിയോ മാറ്റുവാനോ തിരുത്തുവാനോ മെത്രാന്മാർക്ക് പോലും അധികാരമില്ലെന്നുമായിരുന്നു.
മാത്രമല്ല, അത്തരം സാധ്യതകൾക്ക് ഓപ്ഷനും സിനഡ് നൽകുന്നുണ്ട്. എന്നാൽ വിശ്വാസ പ്രമാണത്തിന്റെ കാര്യത്തിൽ ഓപ്ഷൻ ഇല്ല. അതായത് ഐക്യകണ്ഠേന എടുത്ത തീരുമാനം നിർബന്ധമായി ചൊല്ലിയിരിക്കണമെന്ന് സാരം. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി രൂപതകൾ സിനഡിനെ അനുസരിക്കാത്തത്? എന്തുകൊണ്ടാണ് മാർപ്പാപ്പയെ അനുസരിക്കാത്തത്? അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് പറഞ്ഞവർ എന്തുകൊണ്ട് മൗനം അവലംബിക്കുന്നു? ഇനി വിശ്വാസ പ്രമാണത്തിന്റെ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന എന്ന രീതി സഭ അംഗീകരിച്ചതാണെങ്കിൽ ജനാഭിമുഖ കുർബാനയും സഭ അംഗീകരിച്ചതല്ലേ?